ഒരു സുപ്രധാന ചുവടുവയ്പ്, ലോകത്തിന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത. അതിലേക്ക് നയിച്ചതാകട്ടെ സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടലും. ഇസ്രായേൽ ബന്ദികളെ മോചിപ്പിക്കാനും അധികാരം ഉപേക്ഷിക്കാനും തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിരിക്കുന്നു. ട്രംപിന് അഭിനന്ദന പ്രവാഹമാണ്. ലോക സമാധാന വക്താവായി സ്വയം അവരോധിക്കപ്പെട്ട ട്രംപിന് തന്റെ നിർണായക ഇടപെടലിന്റെ വിജയമെന്ന് ആഹ്ലാദിക്കാം. ഗാസയിൽ സമാധാനത്തിനായുള്ള കാഹളം മുഴങ്ങിയിരിക്കുന്നു. ഇനി എത്ര കടമ്പകൾ കടക്കണം കരാർ പ്രാബല്യത്തിലാവാൻ? 2 വർഷമായി നീണ്ടു നിൽക്കുന്ന സംഘർഷത്തിൽ പലതവണ അറബ് രാജ്യങ്ങളുടെ അടക്കം മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാറിലേക്കും സമാധാന ഉടമ്പടിയിലേക്കുമൊക്കെ ഹമാസും ഇസ്രയേലും എത്തിയിരുന്നു. പക്ഷേ അന്ന് കരാർ പ്രകാരമുണ്ടായിരുന്ന പല വ്യവസ്ഥകളും പാലിക്കപ്പെട്ടില്ല. ഒറ്റഘട്ടമായ പൂർണ്ണമായ ബന്ദിമോചനം എന്ന തീരുമാനം കൈക്കൊള്ളാൻ ഒരു തവണ പോലും ഹമാസ് തയ്യാറായതുമില്ല. ഐക്യരാഷ്ട്രസഭയുടെ ദ്വിരാഷ്ട്ര നയമൊക്കെ കാറ്റിൽ പറത്തി Gaza മുനമ്പ് പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ നരനായാട്ട് തുടർന്നു. വെസ്റ്റ് ബാങ്ക് കൂടി തങ്ങളോട് കൂട്ടിച്ചേർക്കാൻ മനുഷ്യത്വരാഹിത്യത്തിന്റെ എല്ലാ സീമകളും കടന്ന് ഇസ്രയേൽ മുന്നോട്ട് കുതിച്ചപ്പോൾ കടിഞ്ഞാണിടാൻ ആർക്ക് കഴിയും എന്നതായിരുന്നു ആശങ്ക. ട്രംപിന്റെ ഇടപെടൽ ഫലം കണ്ടുവെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ട്രംപ് നിർദ്ദേശിച്ച സമാധാന പദ്ധതിയിൽ പറയുന്നത് 20 വ്യവസ്ഥകളാണ്. സമാധാന പദ്ധതി അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായെങ്കിലും എല്ലാ വ്യവസ്ഥകളോടും യോജിപ്പില്ല. യുദ്ധം അവസാനിപ്പിക്കുക, ഇസ്രയേൽ പിന്മാറ്റം, ഇസ്രയേലി ബന്ദികളെയും പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കുക, സഹായ പുനരധിവാസ പ്രവർത്തനങ്ങൾ, പലസ്തീനികളെ പ്രദേശത്തുനിന്ന് പുറത്താക്കുന്നതിനെതിരെയുള്ള നിലപാട് എന്നിവയാണ് വ്യവസ്ഥയിലെ പ്രധാന ചില നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശങ്ങളോട് ഹമാസ് യോജിക്കുന്നുണ്ട്. എന്നാൽ കരാറിൽ ഇനിയും ചർച്ചകൾ തുടരണമെന്നും ആവശ്യപ്പെടുന്നു. ഹമാസ് തടവിലാക്കിയ തങ്ങളുടെ പൗരന്മാരെ മോചിപ്പിക്കണമെന്നതായിരുന്നു നെതന്യാഹുവിന്റെ പ്രധാന ആവശ്യം. ആ ആവശ്യം ഹമാസ് അംഗീകരിക്കുന്നത് തന്നെ ആശ്വാസകരമാണ്. ഗാസയുടെ നേർക്കുള്ള ബോംബാക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനോട് ട്രംപ് പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് മുൻപായി പദ്ധതി അംഗീകരിക്കണമെന്നും അല്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുമായിരുന്നു ട്രംപ് ഹമാസിന് നൽകിയ അന്ത്യശാസനം.
ബാക്കിയുള്ള 48 ബന്ദികളെ മോചിപ്പിക്കാൻ തയ്യാറാണെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതി പ്രകാരം സ്ഥിരമായ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നാൽ 72 മണിക്കൂറിനുള്ളിൽ ബന്ദികളെ മോചിപ്പിക്കും. പകരമായി 2000-ലധികം പലസ്തീൻ സുരക്ഷാ തടവുകാരുടെയും കൊല്ലപ്പെട്ട ഗാസക്കാരുടെയും മൃതദേഹങ്ങൾ കൈമാറുന്നതും ഗാസയിൽ നിന്ന് ഇസ്രയേൽ പിൻവാങ്ങുന്നതിന്റെ ആദ്യ ഘട്ടവും ഈ മോചനത്തിൽ ഉൾപ്പെടും. അതേസമയം ജീവപര്യന്തം തടവനുഭവിക്കുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 250 തടവുകാരെയും 2023 ഒക്ടോബർ മുതൽ അറസ്റ്റിലായ 1700-ലധികം gaza നിവാസികളെയും ഇസ്രയേലും മോചിപ്പിക്കും. ഭക്ഷണം, മരുന്ന്, വെള്ളം, വൈദ്യുതി, ആശുപത്രി അറ്റകുറ്റപ്പണികൾ, മാലിന്യം നീക്കം ചെയ്യൽ തുടങ്ങിയ അടിയന്തര സഹായങ്ങളെല്ലാം ഈ കരാർ വരുന്നതോടുകൂടി നടപ്പിലാക്കും. അന്താരാഷ്ട്ര നിരീക്ഷണത്തിൽ റഫ അതിർത്തി വീണ്ടും തുറക്കും. ഐക്യരാഷ്ട്രസഭ, റെഡ് ക്രസന്റ്, നിഷ്പക്ഷ ഏജൻസികൾ എന്നിവയിലൂടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുമെന്നും ഈ കരാറിൽ പറയുന്നുണ്ട്. സമാധാന കരാർ നിലവിൽ വരുന്നത് അത്യധികം സന്തോഷകരമാണ്. പക്ഷേ ട്രംപിന്റെ ലക്ഷ്യം സമാധാനം പുനഃസ്ഥാപിക്കൽ തന്നെയാണോ അതോ മറ്റെന്തെങ്കിലും ഹിഡൻ അജണ്ടയാണോ എന്നും ലോകം സംശയിക്കുന്നുണ്ട്. ഗാസയെ പൂർണ്ണമായും ഒഴിപ്പിച്ച് വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള ഇസ്രയേലിന്റെ പദ്ധതിയിലെ മുഖ്യ പങ്കാളി ട്രംപും കൂട്ടുകാരൻ മസ്കുമായിരുന്നു. gaza മണ്ണ് അളന്ന് തൂക്കി വിൽക്കാനുള്ള പദ്ധതിയിൽ നിന്ന് ട്രംപ് പിന്മാറിയെന്നും മാനുഷികമായി മാത്രം ട്രംപ് ചിന്തിക്കുമെന്നും ഉൾക്കൊള്ളാൻ ട്രംപിനെ അറിയുന്നവർക്കാകില്ല. ആത്യന്തികമായി ട്രംപ് ഒരു വ്യവസായിയാണല്ലോ. ബോർഡ് ഓഫ് പീസ് എന്ന പുതിയ അന്താരാഷ്ട്ര സ്ഥാപനത്തിന് പലസ്തീനിന്റെ ഭരണം നൽകാമെന്നതാണ് ട്രംപിന്റെ കരാറിലെ നിർദ്ദേശം. തെരഞ്ഞെടുക്കപ്പെട്ട പലസ്തീൻ പ്രതിനിധികൾക്ക് പകരം ട്രംപ് നേരിട്ട് അധ്യക്ഷനായ ഒരു ബോർഡ്. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ അടക്കമുള്ളവർ ബോർഡിലുണ്ടാകും. ഇത്തരത്തിൽ ഒരു പലസ്തീൻ കമ്മിറ്റി ആയിരിക്കും gaza ഭരിക്കുക. US, Arab പ്രാദേശിക പങ്കാളികൾ അടങ്ങുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് പുതുതായി പരിശീലനം ലഭിച്ച പലസ്തീൻ പോലീസിനൊപ്പം ഗാസയുടെ സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. പലസ്തീന് പരമാധികാരം എന്നതിലേക്ക് കാര്യങ്ങൾ അപ്പോഴും എത്തുന്നില്ല എന്നതാണ് ആശങ്ക. മാത്രമല്ല, പദ്ധതിയുടെ കരട് രൂപപ്പെടുത്തുമ്പോൾ പോലും പലസ്തീൻ പ്രതിനിധികൾ ഇല്ലായിരുന്നു. തത്വത്തിൽ പലസ്തീന്റെ നിയന്ത്രണം വിദേശികളുടെ കയ്യിൽ തന്നെ. 2020 പീസ് ഓഫ് പ്രോസ്പെരിറ്റി പദ്ധതി മുന്നോട്ട് വെച്ചതുപോലെ നേട്ടം ഇസ്രയേലിന് മാത്രം എന്നും വിലയിരുത്തലുണ്ട്.
അന്ന് കരാർ യാഥാർത്ഥ്യമായപ്പോൾ ജെറുസലേമിനെ ഇസ്രയേലിന്റെ മാത്രം തലസ്ഥാനമാക്കി. പലസ്തീൻ അഭയാർത്ഥികൾക്ക് തിരിച്ചുവരാനുള്ള അവകാശവും നിഷേധിക്കപ്പെട്ടു. അങ്ങനെ ഇസ്രയേലിന് പലസ്തീനിലേക്ക് ഇടിച്ചു കയറാനുള്ള സ്വാതന്ത്ര്യം കടലാസിലൂടെ നൽകുന്നതായിരുന്നു പീസ് ഓഫ് പ്രോസ്പെരിറ്റി. പലസ്തീനികളും അന്താരാഷ്ട്ര സമൂഹവും അന്ന് ഒരേ സ്വരത്തിൽ കരാറിനെ എതിർത്തതും അതിനാൽ തന്നെ. ഇസ്രയേലിനെ ഭാവിയിൽ സഹായിക്കുന്ന, ഗാസയിൽ നിക്ഷിപ്ത താൽപര്യമുള്ളവർക്ക് ഭാവിയിൽ സഹായകമാകുന്ന കരാർ തന്നെയാണോ ഈ Gaza പദ്ധതി എന്നതാണ് ആശങ്ക. ഒന്നുകിൽ സമാധാനത്തിനുള്ള നൊബേൽ, അല്ലെങ്കിൽ സർവാധികാരത്തിനും കച്ചവട താൽപ്പര്യങ്ങൾക്കുമായുള്ള മുഖംമൂടി. എന്താണ് ട്രംപ് അണിഞ്ഞിരിക്കുന്നത്? ഗൂഢലക്ഷ്യങ്ങളില്ലാതെ സമാധാനം മാത്രമാകട്ടെ അമേരിക്കൻ പ്രസിഡന്റിന്റെ ലക്ഷ്യമെന്ന് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം.